നമ്മൾ ഇന്ന് ഫിനുവിന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവാണ്. Yes, this is Finu. കൊല്ലല്ലേ? This is our birthday.
Flashback.
ഇന്ന് ഫിനുവിന്റെ ബർത്ത്ഡേ ആണ്, നമുക്കൊരു സർപ്രൈസ് കൊടുത്താലോ?
Welcome back to Le White Boutique in day in life. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ ലൈഫിൽ ഒരു celebration mood തന്നെയായിട്ട് വരുന്നത്. നമ്മുടെ ഒരു കൊളീഗിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കേക്ക് മാത്രമല്ല കേട്ടോ, ബർത്ത്ഡേകൾക്ക് നല്ലൊരു ഗിഫ്റ്റുമായിട്ടാണ് ഇന്ന് നമ്മൾ സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്. എല്ലാവരും നല്ല ത്രില്ലിലാണ്. നമ്മളെ സ്ഥിരം പരിപാടിയാണ് ബർത്ത്ഡേ ഗേളെ കേക്ക് കട്ട് ചെയ്യുന്ന ഫ്ലോറിന് മെല്ലെ എങ്ങോട്ടെങ്കിലും ഒന്ന് ജസ്റ്റ് മാറ്റുക. അപ്പോൾ കേക്കും ഗിഫ്റ്റും ഒക്കെ സെറ്റായി. ഇനിയാണ് വലിയൊരു ടാസ്ക് വരുന്നത്. ഈ ആളെ കേക്ക് കട്ട് ചെയ്യാനായിട്ട് താഴോട്ടേ വിളിക്കണം. അപ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ ഇപ്പോൾ എന്ത് പറഞ്ഞ് വിളിക്കുന്നുള്ള.
മറ്റേ പിന്നെ വീഴൂല, തല ഇറങ്ങി.
അങ്ങനെ ഒരുപാട് നേരത്തെ ഡിസ്കഷന് ശേഷം നമ്മൾ ഓണർ തന്നെ ഒരു പ്ലാനിങ് ഇട്ട് അതങ്ങ് ചെയ്ത്.
ഫിന, ഹലോ, എൻ്റെ ഒരു കസ്റ്റമർ ഇവിടെ വന്ന് അടി ഉണ്ടാക്കുന്ന, വേഗം വന്നോ. എന്നോട് മറന്നു വെക്കണില്ലേ ഏതോ ഒന്ന് കൊടുക്കാൻ. വേഗം വന്നോ, ഡേറ്റും ഇതെല്ലാം സെയിം തന്നെ. വേഗം വാ, ഞാൻ കാണിച്ചു തരാം ബാക്കി.
അങ്ങനെ പ്ലാനിങ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്. അങ്ങനെ ബർത്ത്ഡേ ഗേൾ താഴോട്ട് വരുന്നുണ്ട്. നമുക്ക് ആളെ റിയാക്ഷൻ ഒന്ന് കണ്ടാലോ? മുഖത്ത് നല്ല പേടിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ആൾ വരുന്നത്. അങ്ങനെ ടെൻഷൻ അടിച്ച് വന്ന ആൾക്ക് പെട്ടെന്ന് നല്ലൊരു സന്തോഷത്തിലേക്ക് പോവുക, അത് അടിപൊളിയാണല്ലേ.
എന്തായാലും ടെൻഷൻ ആയില്ലേ? അത് മതി, അതാണ് നമ്മൾ ആവശ്യം.
അങ്ങനെ എല്ലാവരും ഹാപ്പി മൊമെൻറ്റിലാണ് നിൽക്കുന്നത്. കാരണം സർപ്രൈസ് സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ് ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് ഫസ്റ്റ് നമ്മളെ സുഹ്റ മാഡത്തിന് കൊടുക്കുകയാണ്. മേമ് ഡയറ്റിലാണ്, എന്നാലും വേണ്ടില്ല ഫുഡല്ലേ വേസ്റ്റ് ആക്കേണ്ട വിചാരിച്ച് മേല് വീണതൊക്കെ എടുത്ത് തിന്നുന്നുണ്ട് കേട്ടോ.
ഏറ്റവും വലിയ സർപ്രൈസ് എന്താ അറിയാ? അതിന്റെ കളർ.
അങ്ങനെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഗിഫ്റ്റ് കണ്ട ആൾ ഞെട്ടിട്ടോ. കാരണം ഗിഫ്റ്റിൻ്റെ കളറ് അത് ഇവിടെ ലെവേറ്റിൽ കൊടുക്കുന്ന എല്ലാ ഗിഫ്റ്റും ഒരേ കളറിലാണ് കേട്ടോ കൊടുക്കാറ്. അങ്ങനെ ഗിഫ്റ്റൊക്കെ ആൾ ഇട്ട് നോക്കി ആൾക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ ആളും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. അങ്ങനെ കേക്ക് കഴിച്ച ക്ഷീണത്തിലിരിക്കുക കേട്ടോ ഞങ്ങളെ മാം. അപ്പോഴാണ് മാമിൻ്റെ ഹസ്ബൻഡ് വിളിച്ചിട്ട് അപ്പോൾ ജ്യൂസ് സ്റ്റാഫിനൊക്കെ കുറച്ച് ജ്യൂസൊക്കെ തരാൻ വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെ ജ്യൂസ് കൊണ്ടുവന്ന് അങ്ങനെ എല്ലാവർക്കും ഉള്ള ജ്യൂസുമായിട്ട് മാമിൻ്റെ ഹസ്ബൻഡ് മോനാണ് കേട്ടോ വരുന്നത്. മാമിൻ്റെ മോന് ഭയങ്കര ഷൈ ആണ് കേട്ടോ. ആള് അങ്ങനെ വീഡിയോസും കാര്യങ്ങൾക്കൊന്നും ഫേസ് കൊടുക്കാറില്ല. ഒന്നാമത് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഭയങ്കര ഡീസൻ്റ് ആയിട്ടാണ് ആൾ നിൽക്കാറ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ജ്യൂസ് കിട്ടി. അപ്പോൾ കസ്റ്റമർ വരുന്നുണ്ടായിനി. അപ്പോൾ താഴത്തുനിന്ന് എന്തായാലും കഴിക്കാൻ പറ്റില്ല. അത് ഞങ്ങൾ മുകളിലെ ഫ്ലോറിലേക്ക് കൊണ്ടുപോയി. അവിടെ നിന്നാണ് ഞങ്ങൾ ഫുഡ് അടിയും കാര്യങ്ങളൊക്കെ. അപ്പം ശില്പ ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏതിലാണ് കൂടുതലുള്ളത് നോക്കുകയാണ്. കൂടുതലുള്ള കുപ്പി എടുക്കാനാണ് തോന്നുന്നുണ്ട്. എല്ലാം നിരത്തി വെച്ച് നോക്കുന്നുണ്ട്. അങ്ങനെ ഒന്നെടുത്ത് സ്ട്രോ ഇട്ട് ആൾ കുടിക്കാൻ തുടങ്ങി. അങ്ങനെ കേക്ക് മുറിച്ചതൊക്കെ യൂണിറ്റിലെ വർക്കേഴ്സിന് കൊടുത്തു. അതുപോലെ തന്നെ ജ്യൂസും അവർക്ക് കൊടുത്ത് അവരും ഹാപ്പി ആയിട്ട്. അപ്പോൾ ഇന്നത്തെ ഡേ ഇൻ my life ഇത്രയേ ഉള്ളൂ. Okay, bye.